ഇപ്പോൾ ഈ കാലത്തിൻ്റെതായ മാറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ വളരെ ദീർഘകാലം സിനിമയിൽ അജയ്യരായിട്ട് നിന്നിരിക്കുകയാണ്. ഇപ്പോൾ വളരെ യങ്സ്റ്റേഴ്സ് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ആ ഒരു ട്രെൻഡ് കംപ്ലീറ്റ്ലി മാറുകയാണ് എന്ന് ലാലേട്ടന് തോന്നിയിട്ടുണ്ട്? ഇനിയിപ്പോൾ ഇതൊരു മാറ്റമാണെന്ന് പറഞ്ഞിട്ട് കുറച്ചൊന്ന് പിൻവാങ്ങി നിൽക്കാനോ അങ്ങനെയുള്ള
ഇപ്പം ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ലല്ലോ, ലോക സിനിമയിലോ എല്ലാത്തിലും അല്ലെങ്കിൽ ഗെയിംസിലോ എല്ലാത്തിലും ഒരു ഘട്ടം കഴിയുമ്പോൾ പുതിയ ആൾക്കാർ വരും, അവർ പുതിയ അത്ഭുതങ്ങൾ കാണിക്കും, അവർ പഴയ ആൾക്കാർ മാറും. It's A cycle. അത് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് മനഃപൂർവ്വം ഫോഴ്സ്ഡായിട്ട് ഓക്കെ എന്നാൽ എല്ലാവരും വരട്ടെ ഞാൻ മാറി നിൽക്കാമെന്നോ അല്ലെങ്കിൽ എല്ലാവരും വരുമ്പോൾ നമുക്ക് ഇവരെക്കാട്ടിലും വലിയ അത്ഭുതം കാണിക്കാമെന്നൊന്നും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സിനിമയിൽ ചെയ്യാം. എത്ര നാൾ സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. സിനിമയ്ക്ക് നമ്മളെ വേണ്ടെന്നോ അല്ലെങ്കിൽ നമുക്ക് സിനിമയെ വേണ്ടെന്നോ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് നമ്മളെ മടുത്തു എന്നൊക്കെ തോന്നുന്ന സമയത്ത് ചിന്തിക്കാവുന്നൊരു കാര്യമുള്ളൂ. അല്ലാതെ പുതിയ ആൾക്കാർ വരുന്നതുകൊണ്ട് നമ്മൾ അവർ ഭയങ്കര കെയർഫുള്ളായിട്ട് കുറച്ച് കൂടുതൽ ചെയ്യണമെന്നൊന്നും ഞാൻ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്ന ഒരാളല്ല. ആദ്യത്തെ സിനിമ മുതൽ ഞാനൊരു Disciplined ആളല്ലായിരുന്നു, ഇപ്പോഴും. അപ്പോൾ ആ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ആക്ടർക്ക് വേണ്ട ഒരു കാര്യങ്ങൾ നമ്മൾ നേരത്തെ കഥകൾ സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെ അതൊരു മുൻവിധികളൊന്നുമില്ലാതെ തന്നെയാണ് ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് അല്ലെങ്കിൽ ആ ജനിച്ചത് മുതലേ എന്ന് വേണമെങ്കിൽ പറയാം.
മുൻവിധികളൊന്നുമില്ലാതെ.
അപ്പോൾ ഇനി അതെനിക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ ഉണ്ടാകട്ടെ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അങ്ങനെയല്ലേ ഉണ്ടായത്. ഏത് ആക്ടറെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിലും അവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ ഏറ്റവും നന്നായിരിക്കണം, അവരുടെ കൂടെയുള്ള കൊളീഗ്സ് നന്നാവണം, എന്നാൽ മാത്രമല്ലേ സിനിമ നന്നാവുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രം ആക്ട് ചെയ്തിട്ട് കാര്യമില്ല. എനിക്ക് ആ ഒരു ഭാഗ്യമുള്ള ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഭാഗ്യത്തിലൂടെയാണ് ഞാൻ ഈ കഴിഞ്ഞ 25 വർഷങ്ങൾ സഞ്ചരിച്ചത്. ഇനി ആ ഭാഗ്യം ഉണ്ടാകട്ടെ. അങ്ങനെ ഭാഗ്യം ഇല്ലെങ്കിൽ അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം.
ഇപ്പോൾ നേരത്തെ ലാലേട്ടൻ ചെയ്ത വളരെ ലാളിത്യമാർന്ന കഥാപാത്രങ്ങൾ, the man next door എന്ന് പറയുന്ന സമയത്ത് ഓരോ മലയാളികളുടെയും മനസ്സിലുണ്ടായിരുന്ന ലാലേട്ടനാണ്. ലാലേട്ടൻ്റെ ചമ്മലും ലാലേട്ടൻ്റെ ചിരിയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമയുടെ ഒരു സ്ട്രീം മാറി, ഇപ്പോഴത്തെ മാൻ നെക്സ്റ്റ് ഡോർ എന്നുള്ളൊരു ഇമേജ് മാറിയിരിക്കുകയാണ്. അത് ആ ഒരു മാറ്റം ഉണ്ടല്ലോ. അപ്പോൾ ലാലേട്ടൻ ചെയ്തത് വളരെ ട്രൂ ടു ലൈഫായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് ഒരു സംഭവം വരുന്നത്. ഇപ്പോഴത്തെ ഈ സിനിമയുടെ ഈ പോക്കിനെ കുറിച്ച് ഇപ്പോൾ അഡീഷണലായി നിൽക്കുന്ന ചില കോമഡികൾ, അതായത് ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ചില കോമഡികൾ, അതിനെക്കുറിച്ച് എന്താണ് ലാലേട്ടന് പറയാനുള്ളത്?
അതെ,
ഇപ്പോൾ വരുന്ന കൂടുതൽ സിനിമകളും
നിങ്ങൾ വലിയ കോമഡി ഷോകളൊക്കെ ചെയ്യുന്ന ആളല്ലേ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ. അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സഞ്ചരിച്ചുകൊണ്ടിരുന്നോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമൊന്നുമല്ലല്ലോ. ഇപ്പോൾ 2 ജനറേഷൻ കഴിഞ്ഞിരിക്കുന്നു. 25 വർഷം എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് അങ്ങനത്തെ കഥകളൊക്കെ അന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു.
ബട്ട് എങ്കിലും അതിന് ജീവിതത്തോട് വല്ലാത്തൊരു
അതിൽ ഞാൻ അതെ ഇപ്പം എനിക്ക് പറ്റിയിരിക്കുന്നത് നമ്മളൊരു സെറ്റയർ ആയിരിക്കും ചെയ്തിരിക്കുന്നത്. സോഷ്യൽ സെറ്റയറാണ് പല സിനിമകൾ ചെയ്തിരിക്കുന്നത്. ഒരാൾക്കുള്ള പ്രോബ്ലം, അയാളുടെ ഒരു ആഗണി നമ്മൾ ഹ്യൂമറിലൂടെയാണ്. ഇപ്പം വരവേൽപ്പോ അല്ലെങ്കിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അല്ലെങ്കിൽ TP ബാലഗോപാലനമ്മായി, എന്ന് പറയുന്ന ഒരു കോമൺ മാൻ്റെ പ്രോബ്ലം അയാളുടെ ഒത്തിരി നിർദോഷമായ ഫലിതങ്ങളിലൂടെ അവതരിപ്പിച്ചപ്പോഴാണ് നമുക്ക് അല്ലെങ്കിൽ ഓഡിയൻസിന് ഇതെൻ്റെ കഥയാണല്ലോ എന്ന് തോന്നാനൊരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാകാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നമ്മുടെ സൊസൈറ്റിയിലുള്ളൊരു ചേഞ്ചസ് അതൊക്കെ നമ്മുടെ സിനിമയിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും.